എന്റെ birthday ആണ് ഇന്ന്. ഇന്ന് തന്ന ഗിഫ്റ്റാണ് തൊപ്പി. പിന്നെ വേറെ സാധനം തന്നെ എടുത്തിരുന്നോ? അൽമാരയിൽ എടുത്തിരുന്നോ?
എന്തേ ഓണെന്നാണ്.
ഓളെനിക്കൊരു ഗിഫ്റ്റ് തന്നേക്കണ്, സർപ്രൈസ് ഗിഫ്റ്റ്. കണ്ടില്ലേ?
പിക്കാച്ചു.
ഇതെനിക്ക് ഇന്ന് തന്ന ഗിഫ്റ്റാണ് വന്നപ്പോട്ടാ. ഈ തൊപ്പി ഓളുണ്ടാക്കി തന്നതാണ്, ഈ ഗിഫ്റ്റ് ഓള് തന്നതാണ് അല്ലേ? എന്നിട്ട് വാ, birthday ഇന്ന് 11 മണിക്കാണ് ഞാൻ അറിയുന്നത്. ഞാൻ തന്നെ അറിയണത് ഇന്ന് രാവിലെ 11 മണിക്ക് എൻ്റെ birthday ഇന്നാണ് ഇന്ന്. ബാത്റൂമിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്.
കാണിയാ കാണിയാ.
ഇല്ലില്ല, ഓണോ?
ആ, ഓണാണ്.
അപ്പോൾ എന്റെത് ഇന്നാണ് ഞാൻ അറിയുന്നത്.
ഉം.
അപ്പൊ രാത്രി വന്നിട്ട് ബാക്കി ഗിഫ്റ്റ് എനിക്ക് ഇന്നു തരും അല്ലേ?
ആ.
അതാണ്. ഞാനിതിപ്പോൾ ഇങ്ങനെ അങ്ങാടി പോയിട്ട് ഇങ്ങനെ വരാട്ടോ. ഒരു ക്യാമറ കയറില്ലല്ലോ. ഞാനിതിപ്പോൾ ഇങ്ങനെ അങ്ങാടിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ birthday ആണ്. എൻ്റെ പൊന്നു മക്കളെ, ഞാനും കൂടെ അറിഞ്ഞിട്ടില്ല എൻ്റെ birthday ഇന്നാണ് എന്നുള്ളതും ഒന്നും. ഞാൻ രാവിലെ 10 10:30-ക്കാണ് ഞാൻ അറിയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നും സർപ്രൈസ് എന്ന് പറഞ്ഞാണ്ട് ഞാൻ പറയുമ്പോൾ ഉള്ളിലേക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞാണ്ട് നിന്നതായിരുന്നു. അപ്പോൾ എന്താ സർപ്രൈസ് എന്നൊന്നും എനിക്കറിയില്ല. എന്താടി?
ചവിട്ടി വാ.
അല്ല, ചവിട്ടി അവിടെയുള്ള ചവിട്ടി ഇവിടെ ഇട്ടേക്കണ കേട്ടോ. ചവിട്ടി പോവാനെ. ആ അല്ലോ, പേപ്പർ അഭിഷേകം, പൂക്കളൊക്കെ വിതരണ മാതിരി പേപ്പർ അഭിഷേകം.
അറിഞ്ഞൂടാ കണ്ടേ. ഇതാ ഇതാടാ. ഇനി പപ്പ തുണി എടുത്തിട്ട്.
നിക്കാ ഇവിടെ ദാ യാസർന്ന് എഴുതിക്കാണ്ട് ദീ ഒട്ടിച്ചേക്കണേ. അടിപൊളി.
ഇതേ കാണിച്ചു പപ്പ മാറ്റിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു.
അടിപൊളി. ഓക്കെ, എന്നാൽ ഞാനിപ്പോൾ കുളി കഴിഞ്ഞിക്കാണ്ട് കണ്ട് കയറിയതാണ് കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഞാൻ പറയുമ്പോൾ കണ്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. ആ ഒരു തൊപ്പി ഇതാ ഉണ്ടാക്കി വെച്ചേക്കണേ വരച്ച്. ഇതൊക്കെ ഇന്നുവിൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. എൻ്റെ പൊന്നോ, അടിപൊളി അടിപൊളി അടിപൊളി. Thank you.
Papa dress വാങ്ങുക. ഇങ്ങനെ അങ്ങട് ഇട്ടിട്ട്.
ഇതാ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി ഡ്രസ്സ് മാറിയിട്ട് നിൽക്കുകയാണ്. അതാ ഉണ്ണിണ്ട് നമ്മളെ. അപ്പം ഇന്നൂസിൻ്റെ ഓരോ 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 ഇത് കേട്ടോ.
ഞാനൊരു കേക്ക് പോലും ഉണ്ടാക്കിയിട്ടില്ല.
കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓളൊരു തൊപ്പിയും ഒരു ഗിഫ്റ്റായിട്ടൊരു പേപ്പറിൽ രണ്ട് ചിത്രം വരച്ചു തന്നേക്കണു. അത് മതി കേട്ടോ നമുക്ക്.
പപ്പക്ക് കേക്ക് തീരെ ഇഷ്ടല്ല, അതുകൊണ്ടാ ഞാൻ വേപ്പർ ഉണ്ടാക്കിയത്. എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ നല്ല അറിയാം.
ആ, മധുരത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്. എനിക്ക് താല്പര്യമില്ല മധുരം. എരിവാണെങ്കിൽ ഞാൻ എത്രയും കഴിക്കും, മധുരമാണെങ്കിൽ ഞാൻ അധികം കഴിക്കില്ല. അങ്ങനെ കേട്ടാ. അപ്പൊ മക്കളെ, ഇന്നിന്റെ birthday ആണ് അല്ലേ? പപ്പന്റെ birthday. ഹാപ്പി birthday പറയും.
Happy birthday papa.
Happy birthday ഉണ്ണി, ഉണ്ണി പറയും. പപ്പ, ഹാപ്പി birthday പപ്പ. എനിക്ക് നാളെ വരണം. അപ്പൊ ഓക്കെ, അപ്പൊ ഇത്ര ഉള്ളോ ട്ടാ. അപ്പൊ ഇത്ര ഉള്ളു വീഡിയോ. മുടിയൊക്കെ കൊയ്യണുണ്ട് നല്ലോണം.
തൊപ്പി.
ആ തൊപ്പിട്, പപ്പനെ തലി തൊപ്പിട്.
ഇക്ക ഞാൻ തൊപ്പിടത്തുക. ഇതൊക്കെ പപ്പക്ക് ഇടാൻ പറ്റിയ സാധനമല്ല, നിനക്ക് ഇടാൻ പറ്റിയാണ്.
അപ്പോൾ എന്റെ birthday കഴിഞ്ഞു കേട്ടോ. ഇതോടുകൂടി എന്റെ birthday.
birthday ഗിഫ്റ്റ് തരാനില്ലേ?
അപ്പം ഇനി നമുക്ക് നല്ല തേങ്ങ അരച്ച മീൻകറിയും കാബേജും കഴിച്ച് കേട്ടോ നമുക്ക് ചോറ് എന്താ. തൊപ്പി വീണ്, തൊപ്പി വീണേ. അപ്പം എന്റെ birthday. ഉണ്ണിന്റെ മുടി കെട്ടിക്കണ നോക്കിയാ, ഉണ്ണിന്റെ മുടി കെട്ടിക്കണ നോക്കിയാ, ഉണ്ണിന്റെ മുടി കാണിച്ചിട്ട് പൂത്തിരാക്കി കെട്ടിക്കണ നോക്കിയാ.
ഒന്ന് ശരിക്ക് തിന്നാ.
അപ്പൊ ഇത്ര ഉള്ളോ?
ആ, ഞാൻ ഗിഫ്റ്റ് എടുക്കല്ലേ?
അപ്പൊ മതി മതി. ആ. അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ birthday കഴിഞ്ഞു.
ഇല്ല.
അപ്പൊ ശരി.
നീ ഗിഫ്റ്റിന് എടുക്കുവാ.
ആ, അത്ര തന്നെ നിൽക്കുള്ളൂ തൊപ്പി. അപ്പൊ ഇതാണ് ഇന്നൂസിന്റെ gift.
Happy birthday to happy birthday to you.
ആണ് വീഴും.
Happy birthday, happy.
വാവ്, കേക്കില്ലെങ്കിൽ എന്താ, കേക്കിനെ പോലെ സാധനം കിട്ടി. ആയി വീഴും. അടിപൊളി, സൂപ്പർ, thank you. വീഴും, ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് വാ.
ഞാനിവിടെ തൊപ്പി.
എങ്ങനെ ഹാപ്പി birthday to you പറഞ്ഞ?
പപ്പ, എനിക്ക് പപ്പ.
ഉറക്കണം പറയും, ഉണ്ണി പറയും. Happy to you. അപ്പൊ ഇതോടുകൂടി എന്റെ birthday കഴിഞ്ഞിരിക്കണു. ഇനി ഞങ്ങൾ ആ ആ ആ അല്ലേ ഉണ്ണിയ? അപ്പൊ ടാറ്റ കൊടുക്ക്. അപ്പൊ ഇനി ഞങ്ങൾ പോയിട്ട് നല്ല തേങ്ങ അരച്ച വറുത്തരച്ച തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയും ചോറും പോയി കഴിക്കട്ടെ.
ഞാൻ വിചാരിച്ചു മന്തി ഇടുന്നത്.
ഇന്ന് മന്തില്ല. അപ്പൊ ഓക്കെ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഉണ്ണി ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഓക്കെ, ശരി.